ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കൊമ്പിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട കൊമ്പിടി ലൊക്കേഷനിലുള്ള ഒരു 7 സെന്റ് സ്ഥലവും ഒരു 1250 സ്ക്വയർ ഫീറ്റ് വീടും കാണിക്കാനാണ്. ഇതാണ് കേട്ടോ ആ വീട്. നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നല്ലൊരു വീട് കേട്ടോ. അപ്പോൾ ഈ വീട് ഇരിക്കുന്നത് 7 സെന്റ് സ്ഥലത്തിലാണ് കേട്ടോ. ചുറ്റും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മാവും കാര്യങ്ങളൊക്കെ ഉണ്ട് മുറ്റത്ത്. നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട് മുറ്റത്ത് തന്നെ. പിന്നെ നല്ലൊരു കിണറുണ്ട്. നല്ല തെങ്ങ് അടയ്ക്കാൻ വരാം, അങ്ങനെ എല്ലാവിധ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ കയറി വരുമ്പോൾ നല്ല കണ്ട നല്ലൊരു സിറ്റ് ഔട്ട്, അതേപോലെ തന്നെ സൈഡിലൊക്കെ നല്ല ബീഡിങ് കൊടുത്തിട്ട് കണ്ട നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് കേട്ടോ. ഇത് പണിതിട്ട് ഇപ്പോൾ ഒരു 2 കൊല്ലം ആവണുള്ളൂ കേട്ടോ. പക്ഷേ കൊച്ചു പിള്ളേരുള്ള കാരണം ഇത്തിരി ചെമ്മരും ഇത്തിരി വരയൊക്കെ ഉണ്ട്, അത് കാര്യമാക്കണ്ട. വേണ്ട, ഹാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹാളാണ്, നല്ല വലിപ്പമുള്ള ഹാള് കാര്യങ്ങളൊക്കെയാണ്. ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട് പഴക്കില്ലാത്ത വീടുണ്ട്. ഈ വര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേർ ഇത് വരച്ചിട്ടുള്ള ഒരു വരയാണ്. നല്ല രൂപക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട് അവിടെ താമസമുള്ളത് കൊണ്ട്. അതിന് അറ്റാച്ച്ഡായിട്ട് ഒരു ബാത്റൂമുണ്ട്. ഓക്കെ, ഇനി സെക്കൻഡ് ബെഡ്റൂമും അതേപോലെ തന്നെ വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് കേട്ടോ. പിന്നെ തേർഡ് ബെഡ്റൂം ഡ്രസ്സുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, അതും അറ്റാച്ച്ഡ് തന്നെ കേട്ടോ. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ്. അതേപോലെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, നമുക്ക് ഡൈനിങ് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നത്. പിന്നെ ഒരു നല്ലൊരു കിച്ചണുണ്ട് കേട്ടോ, നല്ലൊരു കിച്ചണുണ്ട്. ഇവിടെയും സ്പേസ് ഉണ്ട്, പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ ബാക്കിൽ കോമ്പൗണ്ട് വാളും കാര്യങ്ങളും അങ്ങോട്ടൊന്നും പോകുന്നില്ല, അവിടെ നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്, എന്നിരുന്നാലും അങ്ങോട്ട് പോകുന്നില്ല, ടൈം കഴിക്കുന്നില്ല. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ 1250 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്, 7 സെന്റ് സ്ഥലം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില വെറും 28 ലക്ഷം രൂപ മാത്രം ഉദ്ദേശിക്കണുള്ളൂ. നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചാലക്കുടി പോകുമ്പോൾ കൊമ്പിടി എത്തുന്നേക്കാളും മുന്നുള്ളൊരു സ്പോട്ടാണ് കേട്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Okay, thank you.